കാണിച്ചു കൊടുത്തിട്ടാണ് അവർ ഈ അഡിക്റ്റ് ആയത്. അപ്പോൾ ഈ കുട്ടികൾ 3-ാം വയസ്സിലൊക്കെ ഇത് കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചൊക്കെ നിങ്ങൾ. അപ്പോൾ
ഇപ്പോൾ കഴിഞ്ഞ വർഷം 28 കുട്ടികളാണ് കേരളത്തിൽ മാത്രം മൊബൈൽ ഫോണിൻ്റെ വിഷയത്തിൽ ആത്മഹത്യ ചെയ്തത്.
ഇപ്പം നമ്മളിപ്പോൾ ഈ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നാളെ പോയി കണ്ട് ഇന്ന് എൻ്റെ കുട്ടീനാണ് നിർത്തുകയെന്ന് വിചാരിച്ചു കണ്ട് പെട്ടെന്നാണ് വെട്ടുമ്പോൾ പ്രയാസങ്ങളുണ്ടാവും.
തിരൂർ ഉണ്ണിയാലെന്ന് പറഞ്ഞ സ്ഥലത്ത് 7 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി ഒരു ബാത്റൂമിൽ ഒരു ആത്മഹത്യ ചെയ്തതായിട്ട് കാണുകയാണ്. അപ്പോൾ പോലീസുകാർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് പിന്നെ അത് കുട്ടി മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ വാശി തീർത്തതാണെന്നുള്ളതാണ് പോലീസുകാരുടെ ഭാഷ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ മൊബൈൽ ഫോൺ കുട്ടികളിൽ അമിതമായി ഉപയോഗം നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ സാധാരണ ഉമ്മമാർ ഭക്ഷണം കൊടുക്കുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി അത് ശ്രദ്ധിക്കുകയാണ്, ഭക്ഷണം കഴിക്കുകയാണ്. അതുപോലെ എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ, കുട്ടികളിൽ എന്തെങ്കിലും ശല്യങ്ങളുണ്ടെങ്കിൽ ആ ശല്യവും ഇല്ലാതാക്കാൻ വേണ്ടി മൊബൈൽ ഫോൺ കൊടുത്തിട്ട് കുട്ടികളെ സമാധാനിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം 28 കുട്ടികളാണ് കേരളത്തിൽ മാത്രം മൊബൈൽ ഫോണിൻ്റെ വിഷയത്തിൽ ആത്മഹത്യ ചെയ്തത്. ആ ഒരു അവസ്ഥ ശരിക്കും സമൂഹത്തിലുണ്ട്. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗം കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരം എന്താണെന്നുള്ളതാണ് ഹാരിസ് മൗലവി.
അതെ, ഞാൻ പറയാൻ വിട്ടുപോകുമെന്ന് വിചാരിച്ചാൽ അതാദ്യം പറയട്ടെ വിചാരിച്ചു. അതായത് പിന്നെ ഈ ചെറിയ കുട്ടികൾ ആത്മഹത്യ ചെയ്യുമ്പോൾ പല ആളുകളും ഉമ്മമാരെ പ്രതിയാക്കാറുണ്ട്. ഈ കുട്ടിയുടെ മരണശേഷം ഈ ഉമ്മയുടെ അശ്രദ്ധയാണ് ആ കുട്ടിയുടെ മരണകാരണം. സാധാരണ ഒരു കുട്ടി മരിച്ചാൽ ഏറ്റവും അധികം വേദനിക്കുന്ന ഒരാളാരായിരിക്കും? ഉമ്മയായിരിക്കും. ആ കുട്ടിക്കൊരു അപകടവും വരരുതേന്ന് ആഗ്രഹിക്കുന്ന ആളാരും ഉമ്മയായിരിക്കും. ആ ഉമ്മനെ ഈ മരണത്തിൻ്റെ പ്രതിയാക്കുക എന്നുള്ളൊരു നിലപാട് പൊതുവെ കുട്ടികളുടെ മരണങ്ങളിൽ വ്യാപകമായി കാണും. അപകടത്തിൽ പോലും കുട്ടികൾ മരിച്ചാൽ ഉമ്മമാരെ പറയും. അവിടെ ആ ഉമ്മ അനുഭവിക്കുന്നൊരു വേദന ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും പറയുമ്പോഴും ഒക്കെ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നാണ്. നമ്മൾ ചർച്ച ചെയ്യുന്നത് വേറൊരു വിഷയമാണെങ്കിലും ഇതതിനോട് ചേർക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ മാത്രമല്ല, അതിനെക്കുറിച്ച് എങ്ങനെ മൊബൈൽ ഉപയോഗിക്കണം, മൊബൈൽ എന്തെല്ലാം ദൂഷ്യവശങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിൻ്റെ പരിധിയിൽ വരാത്ത ഒരാളും ഇല്ല എന്നാണ് വസ്തുത. നമ്മളിപ്പോൾ കുട്ടികളെ കുറിച്ചാണ് പറയണത്, എല്ലാവരിലും. കാരണം മൊബൈൽ ഫോൺ എന്നുള്ളതൊരു ഉപയോഗ വസ്തുവാണ്. അപ്പോൾ ഒരു ഉപയോഗ വസ്തു എപ്പോഴാണ് നമ്മൾ, ഒരു കത്തി എപ്പോഴാണ് നമ്മൾ എടുക്കുക? ഒരു കത്തിന്റെ ആവശ്യം വരുമ്പോഴല്ലേ എടുക്കുള്ളൂ നമ്മൾ, അല്ലേ?
അതെ,
ഒരു വാഹനം എപ്പോഴാണ് എടുക്കുക? ഒരു വാഹനത്തിൻ്റെ ആവശ്യം വരുമ്പോഴാണ് എടുക്കുക. പക്ഷെ മൊബൈൽ എടുക്കണതോ മൊബൈൽ എടുക്കണത് എന്താ വെച്ചാൽ എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് അപ്പോൾ നമ്മൾ മൊബൈൽ എടുക്കും. മൊബൈലിൽ ആ തുറക്കുന്നവരുടെ മനസ്സിൽ എന്തിനാണ് ഞാൻ ഇപ്പോൾ എൻ്റെ പാസ്വേഡ് അടിച്ചത് എന്ന് അയാളോട് ചോദിച്ചാൽ അയാൾക്കറിയില്ല. അയാൾ ഓപ്പൺ ചെയ്യുമ്പോൾ എവിടെയാണോ കാണുന്നത് അവിടേക്ക് അയാൾ പോകും. അതുകൊണ്ട് ജീവിതം മുഴുവനും മൊബൈലാണ്. മൊബൈലിൽ എപ്പോഴെങ്കിലും ഒരു ഇൻ്റർവെല്ലിൽ കിട്ടുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിന് ഭയങ്കരമായ മാറ്റം വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത് മൊത്തത്തിൽ സമൂഹത്തിൽ മാറ്റം വരുമ്പോൾ മാത്രമേ ഇതെന്ത് ചെയ്യുള്ളൂ, കുട്ടികളിലും മാറ്റം വരുള്ളൂ. കാരണം കുട്ടികൾ ഏറ്റവും അധികം അനുകരണമാണല്ലോ കുട്ടികൾ സ്വീകരിക്കുന്നത്. അപ്പം അനുകരണം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ചിത്രം വരക്കുകയാണെങ്കിൽ അതേ പ്രായത്തിലെ മറ്റൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി ഓടി വന്ന് ചിത്രം വരക്കുകയാണ് ചെയ്യുക. അത് കാണുന്നത് എന്താണോ ചെയ്യുക അത് ചെയ്യാനാണ് കുട്ടികൾ ആഗ്രഹിക്കുക. മനസ്സിലായി? ഇപ്പോൾ ഒരു കുട്ടി നന്നായിട്ട് ഫുഡ് കഴിച്ച് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ കുട്ടി അടുത്ത് വന്ന് നമ്മളെ കൂടെ എന്ത് ചെയ്യും, ഫുഡ് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഇത്രയും അധികം മൊബൈലിൽ ജീവിക്കുന്ന നമ്മുടെ ഇടയിൽ, അത് ഒരു വീട്ടിൽ 5-6 മൊബൈലിൻ്റെ ഇടയിൽ ഈ കുട്ടി ജീവിക്കുമ്പോൾ ഈ കുട്ടിയുടെ ഏറ്റവും വലിയ ആകർഷണീയത എന്തായിരിക്കും? മൊബൈലായിരിക്കും. ഇനി നമ്മൾ അവന് മൊബൈൽ കൊടുക്കില്ലായിരിച്ചോളി, അവൻ നമ്മുടെ അടുത്ത് വെക്കുമ്പോൾ നമ്മുടെ സ്ക്രീൻ അവൻ കാണുന്നുണ്ട്, നമ്മൾ നോക്കുന്നതൊക്കെ അവൻ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ സമയവും നമ്മുടെ കുട്ടികളെ ഇതിനു വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുട്ടി നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടെ മൊബൈൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ കുട്ടികളുടെ മൊബൈൽ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നിയന്ത്രിക്കുന്ന പോലെ ഉപരി നമ്മളുടെ മൊബൈൽ ഉപയോഗത്തിൻ്റെ സന്ദർഭത്തിൽ എൻ്റെ കുട്ടികളുടെ മുന്നിലാണ് ഞാനിത് ഉപയോഗിക്കുന്നത് എന്ന ബോധത്തോടു കൂടി രക്ഷിതാക്കൾ എന്ത് ചെയ്യണം, ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. അപ്പോൾ അതിൽ ഈ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഒന്ന്, 2 വയസ്സ് വരെ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുകയേ ചെയ്യാൻ പാടില്ല. അത് നമ്മൾ കാരണം ഈ സാധാരണഗതിയിൽ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പിന്നെ എല്ലാ കാര്യങ്ങളും വേറൊരാളെ ആശ്രയിച്ചാണല്ലോ കുട്ടികൾ ചെയ്യണത്. അപ്പോൾ സ്വാഭാവികമായും എന്തുണ്ടായിരിക്കും എന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്വന്തമായി ചിന്തിച്ചൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത്രയും ചെറിയ പ്രായത്തിൽ ആ കുട്ടി അന്തമില്ലാതെ ഈ മൊബൈലിൻ്റെ ലോകത്തേക്ക് ആ കുട്ടി എത്തിപ്പെട്ടാൽ പിന്നെ അവന് മറ്റൊരു ലോകം ഒരിക്കലും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, അപ്പോൾ ഈ 2 വയസ്സ് വരെ മൊബൈൽ കൊടുക്കേണ്ടി വരില്ല. അതെന്തുകൊണ്ടറിയോ? ഈ 2 വയസ്സ് പറഞ്ഞാൽ 2 വയസ്സ് വരെ കുട്ടീൻ്റെ മുലകുടി സമയമാണ്. മുലകുടി സമയം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ വെറും മുല കുടിക്കണ പ്രവർത്തനം മാത്രമല്ല ഉമ്മ ചെയ്യണത്. എന്താ വെച്ചാൽ ഉമ്മ സദാസമയവും അവൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഉമ്മൻ്റെ സാന്നിധ്യവും ഉമ്മയുമായുള്ള ഇടപഴകലിനും അപ്പുറം ഈ 2 വയസ്സ് വരെയുള്ള കുട്ടിൻ്റെ മനസ്സിൽ വേറൊരു സന്തോഷമില്ല. അതുകൊണ്ട് അവനെ ഫുൾ എന്തായിരിക്കണം, ഈ ഉമ്മ എൻഗേജ്ഡ് ആക്കണം. ഇപ്പം ഈ ഉമ്മമാരുടെ അസാന്നിധ്യം, ഉമ്മ വീട്ടിലില്ലാതിരിക്കുക, അല്ലെങ്കിൽ കുട്ടികളെ നോക്കാനുള്ള മടി, കുട്ടികൾ വലിയൊരു ഭാരമായി തോന്നുക, ഇങ്ങനെയൊക്കെ സന്ദർഭങ്ങളിലാണ് ഈ കുട്ടികളിലേക്ക് മൊബൈൽ വരുന്നത്. നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, ഒരു വാശി മാറ്റാൻ വേണ്ടി കുട്ടികൾക്ക് കൊടുക്കും. അതേമാതിരി നീ ഇന്നത് നീ ഇപ്പം എന്ത് ചെയ്യണം, കുറച്ച് സമയം നീ വായിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് മൊബൈൽ തരാം, കരയാതിരിക്കുകയാണെങ്കിൽ മൊബൈൽ തരാം, എല്ലാറ്റിനുമുള്ള ഓഫറായിട്ട് മൊബൈൽ കൊടുക്കാന്നാണ് പറഞ്ഞത്.
മനസ്സിലായി? അപ്പോൾ രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നു? ഈ കുട്ടികൾ മൊബൈലിലൂടെ അവരുടെ ഭാരം കുറക്കാനും അവരുടെ പ്രശ്നം കുറക്കാനൊക്കെ ശ്രമിക്കുന്നത് കൊണ്ട് കുട്ടികൾ എന്ത് ചെയ്യാണ്? ഈ മൊബൈലിലേക്ക് എത്തുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഒരു 2 വയസ്സ് വരെ കുട്ടിക്ക് ഒരു നിലക്കും മൊബൈലിൻ്റെ സ്ക്രീൻ കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കരുത്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ കുട്ടിക്ക് മൊബൈൽ കൊടുക്കുകയാണെങ്കിൽ മൊബൈൽ കൊടുക്കുന്നത് കുട്ടി ആവശ്യപ്പെടുന്നതും കുട്ടി ചോദിക്കുന്നത് കൊണ്ടും വാശി പിടിക്കുന്നത് കൊണ്ടും അല്ല നമ്മൾ മൊബൈൽ കൊടുക്കുന്നത്. നമ്മളെല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കുട്ടിക്ക് എന്ത് ചെയ്യാണ്? ഉപകാരപ്രദമായ ചില കാര്യങ്ങൾ മൊബൈലിലൂടെ നൽകാൻ വേണ്ടി ബോധപൂർവം നമ്മൾ നൽകുന്നതാണ് മൊബൈൽ. കുട്ടി മേടിക്കണതല്ല. രണ്ടും വ്യത്യാസമുണ്ട്. ഇത് കുട്ടി നമ്മളടുത്ത് മൊബൈൽ വാങ്ങുന്നതും നമ്മൾ കുട്ടിക്ക് മൊബൈൽ കൊടുക്കുന്നതും, സ്ലൈറ്റ് വാങ്ങിക്കൊടുക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു മാസിക വാങ്ങിക്കൊടുക്കുന്ന പോലെ, അല്ലെങ്കിൽ അവനൊരു കളിക്കോപ്പ് വാങ്ങിക്കൊടുക്കുന്ന പോലെ എന്ത് ചെയ്യാണ്? അതിനൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അവന് കൊടുക്കണം. അങ്ങനെ എത്ര രക്ഷിതാക്കൾ കൊടുക്കണ്ടായിരിക്കും? ഇപ്പോൾ സാധാരണഗതിയിൽ എന്താ വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ലോഗ് ഔട്ട് ചെയ്തിട്ടല്ല കൊടുക്കുക. നമ്മൾ ഫേസ്ബുക്ക് ആ കുട്ടിക്ക് കിട്ടും, നമ്മുടെ വാട്സപ്പ് ആ കുട്ടിക്ക് കിട്ടും. വാട്സപ്പിനൊക്കെ നമുക്ക് ലോക്കിടാം, മനസ്സിലായി, ഇപ്പോൾ പാസ്വേഡ് ഇടാം. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കണില്ല. നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ അങ്ങനെയാണ് കൊടുക്കുക ചെയ്യുന്നത്. അതിൻ്റെ ഒരു അപകടം എന്താ അറിയോ? ചിലപ്പോൾ ഈ നമ്മൾ ചില ആളുകൾ ചിലപ്പോൾ വല്ല പോൺ സൈറ്റുകളോ മറ്റു കാര്യങ്ങളോ അശ്ലീലങ്ങളോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെയാണല്ലോ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ഈ കുട്ടി ഫസ്റ്റ് കയറി അതാ കാണുക. ഞാൻ പറയും, ഇപ്പോൾ ഇന്ന് ഈ പിന്നെ നമ്മൾ സാധാരണ ഈ പോൺ സൈറ്റുകൾക്ക് അഡിക്റ്റായ കുട്ടികളെയും ചെറുപ്പക്കാരെയൊക്കെ നമ്മൾ കൗൺസിലിംഗ് കൊണ്ടുപോകുമ്പോൾ നമ്മളവിടെ സംസാരിക്കുമ്പോൾ അവർക്ക് 14-ാമത്തെ വയസ്സിലോ 10-ാമത്തെ വയസ്സിലോ ആരോ ഒരു മെമ്മറി കാർഡോ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് നേരത്തെ പോൺ സൈറ്റോ കാണിച്ചു കൊടുത്തിട്ടാണ് അവർ ഈ അഡിക്റ്റായത്. അപ്പോൾ ഈ കുട്ടികൾ 3-ാം വയസ്സിലൊക്കെ ഇത് കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചൊക്കെ നിങ്ങൾ. അപ്പോൾ കുട്ടികൾ മൊബൈൽ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ പലതും ആ കുട്ടി കാണുമെന്നും കുട്ടി കാണേണ്ടത് എന്താണെന്നും നിർണയിച്ചുകൊണ്ട് കൊടുക്കണം. അതിന് സമയം നിശ്ചയിക്കണം, വളരെ കറക്റ്റ് ടൈം. ഇത് എനിക്കൊന്നത് അലാറം വെച്ച് കൊടുക്കണം. മൊബൈൽ അലാറം വെച്ചിട്ട് ഇതാ 5 മിനിറ്റാണ് നിനക്ക് ഉപയോഗിക്കാൻ, 5 മിനിറ്റ് കഴിഞ്ഞാൽ അലാറം അടിക്കും, ഓനത് കൊടുന്നു തരും. എന്താ പറയുക, അങ്ങനെ വളരെ കൃത്യം ഒരു സമയത്ത് അത് അവസാനിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അവനെന്ത് ചെയ്യും? ഒരു അഡിക്ഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരേ സമയത്ത് കൊടുക്കാതിരിക്കുക. ഇപ്പം എന്നും 8:30 കൊടുക്കണ്ട, ഒരു ദിവസം 10 മിനിറ്റാണ് കൊടുക്കണമെങ്കിൽ ആ 10 1 2 3 സമയങ്ങൾ വ്യത്യാസപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഒരിക്കലും റീൽസ് കാണാൻ കുട്ടികളെ അനുവദിക്കാൻ പാടില്ല. അതേമാതിരി ഗെയിം, ഏതെങ്കിലും ഒരു കുട്ടി ഗെയിം ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ആ ഗെയിം എന്താണ് നമ്മൾ പരിശോധിക്കണം. ഗെയിമുകൾ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥകളിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയാണ് ഗെയിമുകൾ. അപ്പോൾ മിക്കവാറും ഒരു കുട്ടിനെ നമ്മൾ നിയന്ത്രിക്കാതെ മൊബൈൽ കൊടുത്താൽ റീൽസിലും ഗെയിമിലുമാണ് അവരെത്തുക. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കാണാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുന്നൊരവസ്ഥ ഉണ്ടാണ്. ഇപ്പോൾ ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചത്?
നമുക്കിപ്പോൾ ഈ കുട്ടി മൊബൈൽ തന്നെ ആണോ ആ കുട്ടിയുടെ മരണത്തിന് കാരണം എന്നൊക്കെ പത്രത്തിലൊരു വാർത്ത നമ്മൾ മനസ്സിലാക്കണം. എന്തോ ആവട്ടെ, നമ്മളത് വെച്ച് ചർച്ച ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ, ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എന്തിലാണോ അവർക്ക് താല്പര്യം, ആ താല്പര്യം നേടുന്ന കാര്യത്തിൽ പിന്നെ ഒരു വിട്ടുവീഴ്ചയില്ല. അതാണ് കുട്ടികളുടെ അവസ്ഥ. ഇപ്പോൾ ഒരു ഭക്ഷണത്തിന് വേണം, അല്ലെങ്കിൽ ഒരു മിഠായി വേണം, ഒരു സാധനം അത് വാങ്ങി കിട്ടിയിട്ട് അവൻ എന്ത് ചെയ്യണം. അങ്ങനത്തെ ഒരു മനസ്സുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം ആകർഷണീയമായ, ഇത്രമാത്രം അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു മൊബൈൽ എത്രമാത്രം അവനിൽ ആ വാശി ഉണ്ടാക്കുന്ന ആലോചിക്കണം. ഇപ്പോൾ സാധാരണ വാശി പിടിക്കണ പോലെയല്ല അത്. ഇതിനോടുള്ള ഈ ആകർഷണീയത കൂടെ വാശിയോട് ചേരുമ്പോൾ ആ വാശി വിട്ടുവീഴ്ചയില്ലാത്ത വാശിക്കാരൻ. അപ്പോൾ കുട്ടി എന്താണ് മരണം തീരുമാനിക്കാൻ കാരണം? ഇതിൻ്റെ പേരിലാണെങ്കിൽ മരണം. കാരണം അവൻ്റെ ജീവിതത്തിൽ ഇനി ആ മൊബൈൽ കിട്ടുക എന്നതിനപ്പുറത്തൊരാഗ്രഹം ഇല്ല. ചെറുതോ വലുതായി മറ്റൊരാഗ്രഹമേ ഇല്ല. പ്രേമിക്കുന്ന ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പ്രേമ സാക്ഷാത്കാരം എന്നതിനപ്പുറത്ത് ഇനി അവന് ജീവിതത്തിൽ എന്തില്ല, മറ്റൊരു കാര്യമില്ല.
അതെ
അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യണത്. പ്രേമം നടക്കുന്നില്ലെങ്കിൽ പിന്നെ ജീവിക്കേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഈ മൊബൈൽ കിട്ടുക എന്നതിൻ്റെ അപ്പുറത്തേക്കൊരു ആഗ്രഹം എന്തില്ല, അവനില്ല. അതുകൊണ്ട് അത് നേടുന്നില്ലേ, പിന്നെ ജീവിക്കേണ്ടതില്ല എന്നുള്ളതാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഫോണുകൾ എത്തിക്കും എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിപൂർവ്വം പെരുമാറിയിട്ടില്ലെങ്കിൽ ഈ കണക്കുകളൊക്കെ എന്ത് ചെയ്യും, അപ്പുറത്തേക്ക് കടക്കും. അതുകൊണ്ട് മൊബൈൽ കൊടുക്കാതിരിക്കാൻ നിവർത്തില്ല. കൊടുക്കുകയാണെങ്കിൽ അത് ഉപകാരപ്രദമാകുന്ന ഒരു കുട്ടിക്ക് എന്ത് ഉപകാരപ്പെടും എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. അതിപ്പോൾ ഈ നമ്മുടെ സംഘടനകൾ ആലോചിക്കണം. കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ എന്ത് കൊടുക്കണം എന്നതിന് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റണം.
അതെ
നമുക്ക് നിർണ്ണയിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ തലമുറകളൊക്കെ വേറെ ഏതെങ്കിലും ലോകത്തേക്ക് പോകും. അവർക്കൊരു മതപരമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വഴി അവർക്ക് ചെറുപ്പത്തിൽ മൊബൈൽ കൊടുക്കുമെന്ന് ഉറപ്പാണ്.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു വഴി കാണിച്ചു കൊടുത്തിട്ട് വേറൊരു വഴി കാണിച്ചു കൊടുക്കുമല്ലോ. ആ വഴിയിലൂടെ പോയാൽ ഇതൊന്നും ഭാവി തലമുറയിൽ ഈ കുട്ടികളൊന്നും ഒരു നന്മയുടെ വഴിയിൽ എന്തെങ്കിലും വരൂല. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. അതേമാതിരി ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ രക്ഷിതാവ് എന്ത് ചെയ്യണം, ഇവന് മൊബൈൽ കൊടുക്കേണ്ടി വരുമല്ലോ, എന്താണ് ഇവനോട് കാണാൻ പറയാന്നുള്ളതിനെ പറ്റി നല്ലോണം ഉമ്മമാരും വാപ്പമാരും എന്ത് ചെയ്യണം, ആലോചിക്കണം. അങ്ങനെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ അഡിക്ഷൻ മാറ്റട്ടോ, ഒരു പ്രശ്നമൊന്നുമില്ല. അഡിക്ഷൻ മാറ്റാൻ ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു അഡിക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ക്രമേണ നമ്മൾ മറ്റു കാര്യങ്ങൾ അവന് ഒരു ആൾട്ടർനേറ്റീവ് വേറെ കാര്യങ്ങൾ അവന് നൽകുക. ഇപ്പോൾ കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളുണ്ടാകും. നല്ല പിന്നെ ഈ പിന്നെ പസിലൊക്കെ ഉണ്ടല്ലോ, പസിൽ, അതൊക്കെ നല്ല സൊല്യൂഷനാണ്. കാരണം ബുദ്ധി വളരുന്ന നല്ല സൊല്യൂഷൻ, നല്ല സാധനം. അത് കുട്ടികളെ നമ്മൾ ആയിരിക്കണം. ഇപ്പോൾ ഒരു 3 വയസ്സ് 3.5 വയസ്സായ ഒരു കുട്ടിക്ക് നമ്മൾ പസിലിൻ്റെ ബോക്സ് കൊണ്ടേ കൊടുത്താൽ എന്ത് ചെയ്യും, അവൻ സുന്ദരമായി ഏകദേശം ഒരു അര മണിക്കൂർ ഒക്കെ സമയം എന്ത് ചെയ്യും, ഒരു പസിലുമേ കളയും. അവനത് മുഴുവൻ കൂട്ടി യോജിപ്പിച്ച് റെഡിയാക്കിയിട്ട് എന്ത് ചെയ്യും, ആ ചിത്രം പൂർണ്ണമാക്കും. അങ്ങനത്തെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. അങ്ങനത്തെയൊക്കെ നമ്മളെ കുട്ടികളെ എൻഗേജ്ഡ് ആക്കിയാൽ അവരെന്തില്ല, ഫോണിലേക്ക് വരൂല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുക, അവർക്ക് മതപരമായ കാര്യങ്ങൾ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവന്നാൽ നല്ല നിലയ്ക്ക് നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഈ അഡിക്ഷൻ ഒഴിവാക്കാൻ പറ്റും.
പിന്നെ തീർച്ചയായും ആ കുട്ടികളെ നമുക്ക് നല്ല രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നാണ് മനസ്സിലാവുന്നത്.
പിന്നെ രണ്ട് ടൈപ്പ് ആൾക്കാരാണ് ഇപ്പോൾ ഇതിലുണ്ടാകുക. ഒന്ന് നേരത്തെ <clears throat> ഹരിസ്മോലി പറഞ്ഞ പോലെ അഡിക്റ്റ് ആയവർ, ഇനി എന്താ കുട്ടികളെ കൊണ്ട് ചെയ്യണ്ടോ എന്നുള്ള പ്രശ്നം. അവർ പറഞ്ഞ പോലെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നതോടുകൂടി ഇതുപോലെ എന്തെങ്കിലും ഈ കുട്ടിക്കുണ്ടായ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതാണ്
അപ്പോൾ അത് ആദ്യം ഒരു ടാർഗറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ശരിയായ രീതിയിൽ വേണമെങ്കിൽ ഒരാളെ കണ്ട് ഒരു പിന്നെ രക്ഷിതാവ് എന്ത് ചെയ്യുക, അങ്ങനെ കുട്ടിക്ക് അഡിക്ഷൻ ഉണ്ട്, അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുക എന്നതിൻ്റെ ഒരു എക്സ്പേർട്ടായ ഒരാളോട് ചോദിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇടപെടണം. അതൊരു ഇപ്പം നമ്മളിപ്പോൾ ഈ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നാളെ പോയി കണ്ട് എൻ്റെ കുട്ടീനാണ് നിർത്തുകയെന്ന് വിചാരിച്ചു കണ്ട് പെട്ടെന്നാണ് വെട്ടുമ്പോൾ പ്രയാസങ്ങളുണ്ടാവും.
നല്ലത്.
അത് മെല്ലെ മെല്ലെ ചുരുക്കി കൊണ്ടുവരിക, അങ്ങനെ മെല്ലെ അതിന് രക്ഷപ്പെടുത്തിയെടുക്കാനേ പറ്റുള്ളൂ. ഒന്ന്. പിന്നെ ഇനി ഇപ്പോൾ പുതുതായിട്ട് ഇനി കുഞ്ഞുങ്ങൾ ജനിച്ച് വരുന്ന ആളുകൾ അവരൊക്കെയാണ് എന്ത് ഈ പറഞ്ഞ മാതിരി ഒരു വയസ്സിൻ്റെ 2, 2.5 വയസ്സിൻ്റെ ഒക്കെ ഇടയിൽ കൊടുക്കാതെക്കുക. പിന്നെ കൊടുക്കണ സമയം കൃത്യമാക്കി കൊടുക്കുക. അതിൻ്റെ ഇപ്പം അതിൻ്റെ ഒരു പരിഹാരമുള്ളൂ. അപ്പോൾ കുട്ടിക്ക് എന്തായി, എനിക്ക് ഇന്ന സമയത്ത് കിട്ടും, അത് കഴിഞ്ഞ് എൻ്റെ ഇത് കഴിഞ്ഞു, ഓക്കെ, അതിലെന്ത് കാണുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ വളരും തോറും ഈ കുട്ടിക്ക് പറഞ്ഞ പോലെ നമ്മളെ കയ്യിലും നമ്മളെ കൂട്ടിലൊന്നും കുട്ടികൾ വളരില്ലല്ലോ. അവരെന്ത് ചെയ്യും, അവർ പറന്നു പോകും. അത് പറന്ന് എവിടെ പോയാലും ഒരു പടച്ചോനെ പറ്റിയൊരു ബോധം. ഇപ്പോൾ നമ്മളെവിടെയും ഒരു അച്ചടക്കം ഉണ്ടാകാൻ വേണ്ടി ഇപ്പോൾ ഈ CCTV ക്യാമറയാണല്ലോ ഇപ്പോൾ നമ്മളെ ഏക പരിഹാരം. അതിൻ്റെ മനഃശാസ്ത്രം എന്താ, ഇതൊക്കെ എല്ലാതും കാണുന്നുണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നാണല്ലോ. ഇതേപോലെ എല്ലാം കാണുന്ന ഒരു സ്രഷ്ടാവുണ്ട്, ഇതൊക്കെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു നാൾ വരാനുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇന്നതേ കാണാൻ പാടുള്ളൂ, ഇന്നത് കാണാൻ പാടില്ല എന്ന ശരിയായ ഒരു സ്രഷ്ടാവിനെ കുറിച്ചുള്ള ഒരു ബോധം നമ്മുടെ മക്കൾക്ക് അവരുടെ പ്രായമനുസരിച്ച് കൊണ്ട് നൽകിക്കൊണ്ടേയിരിക്കുക. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും രക്ഷിതാക്കൾ വരുത്തരുത്. പിന്നെ രക്ഷിതാക്കൾ ഇതിനെന്ത് ചെയ്യണം, മാതൃകയാകണം. ഈ കുട്ടികളായിട്ട് നല്ല ബന്ധമാണ്. കുട്ടികളായിട്ട് ശരിക്കും നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടെങ്കിൽ ഈ അഡിക്ഷനൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇതെന്താ വെച്ചാൽ കുട്ടികളായിട്ട് യാതൊരു കാഷ്വലായിട്ട് വർത്തമാനത്തിനോ കാര്യങ്ങൾക്കോ ഒന്ന് ഭക്ഷണം കഴിക്കാനോ യാത്ര ചെയ്യാനോ ഒന്നിനും സമയം കാണില്ല, എപ്പോഴും തിരക്കായിരിക്കും. എന്നിട്ട് ഈ അഡിക്ഷൻ്റെ വിഷയം അതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അപ്പോൾ വന്നിട്ട് ഇടപെട്ടുകൊണ്ട് പെട്ടെന്ന് കണ്ട് ഒക്കെ ഒരു ദിവസം കൊണ്ടാണ് ശരിയാക്കി കളയാന്നുള്ള എനിക്കുള്ള ഇടപെടലുകൊണ്ട് യാതൊരു കാര്യമില്ല. അങ്ങനെ ലക്ഷ്യമുണ്ടെങ്കിൽ കുട്ടികളെ എന്ത് ചെയ്യണം, കൂടുതൽ സമയം ചെലവഴിച്ച് അങ്ങനെ കുട്ടികളെ നമ്മൾ നല്ല രീതിയിലേക്ക് കൊണ്ടുവന്ന് മാനേജ് ചെയ്യുന്നതാണ് മാർഗം. പിന്നെ നമ്മൾ മൊബൈലിനോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡും എന്ത് ചെയ്യണം, മാറ്റിയാലേ മൊത്തത്തിൽ മാറും.